ഈ ദിവസത്തിനായി അയാൾ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇന്ത്യ സമം bumrah bumrah യില്ലാതെ നിങ്ങൾ എന്തു ചെയ്യുമെന്നും ചോദ്യമുയരുമ്പോൾ ആരും അയാളുടെ പേര് പരാമർശിച്ചതുപോലുമില്ല. ഒരു മറുപടി നൽകാൻ അയാൾ കാത്തുനിൽക്കുകയായിരുന്നു. ഒടുവിൽ അയാൾ cricket ലോകത്തോട് പറഞ്ഞിരിക്കുന്നു, മുഹമ്മദ് സിറാജ് ഇവിടെ തന്നെയുണ്ട്. bumrah യില്ലാതെ എന്തു ചെയ്യുമെന്ന് ചോദിച്ച മാധ്യമങ്ങൾക്കെല്ലാം സിറാജിൻ്റെ പേരിൽ തലക്കെട്ടുകൾ കുറിക്കേണ്ടി വന്നു. കൂടെ നിർണായക വിക്കറ്റുകളുമായി ആകാശ് ദീപും ഒപ്പം ചേർന്നു. മൂന്നാം ദിനം ഇന്ത്യ ഇംഗ്ലണ്ടിന് നൽകിയ സന്ദേശം ഇതാണ്: പൊരുതാൻ തന്നെയാണ് ഞങ്ങൾ ഈ മണ്ണിലേക്ക് വന്നത്, ഒന്നും എളുപ്പത്തിൽ നിങ്ങൾക്ക് സാധ്യമല്ല. എഡ്ജ്ബാസ്റ്റണിൽ ഇന്നലെ അവസാനിച്ചത് ടെസ്റ്റ് ക്രിക്കറ്റിലെ മനോഹര ദിനങ്ങളിലൊന്നാണ്. ഒരു വടംവലി കണക്കെയുള്ള മത്സരം. ആദ്യം വലിച്ചിട്ടത് ഇന്ത്യയാണെങ്കിൽ ജാമി സ്മിത്തും ഹാരി ബ്രൂക്കും ചേർന്ന് ഇംഗ്ലണ്ടിനായി തിരിച്ചു വലിക്കുന്നു. പക്ഷേ അവസാന ലാപ്പിൽ സിറാജും ആകാശ് ദീപും ഒരു കൊടുങ്കാറ്റായി മാറിയതോടെ ഇംഗ്ലണ്ട് തരിപ്പണം. ഇന്ത്യ ഉയർത്തിയ റൺമല കയറാനുറച്ചാണ് ജോ റൂട്ടും ഹാരി ബ്രൂക്കും മൂന്നാം ദിനം ക്രീസിലേക്ക് വന്നത്. ഒരു ക്രൂഷ്യൽ പാർട്ണർഷിപ്പ് തന്നെ അവർ പ്രതീക്ഷിച്ചു. പക്ഷേ റൂട്ടിനെ പന്തിൻ്റെ കൈകളിലെത്തിച്ച് സിറാജ് ആദ്യ അടി നൽകുന്നു. മണിക്കൂറുകളോളം ക്രീസിൽ നങ്കൂരമിടാൻ കെൽപ്പുള്ള റൂട്ട് തിരിച്ചു നടന്നതോടെ ഇന്ത്യ മത്സരത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലെത്തി. തൊട്ടുപിന്നാലെ ആദ്യ പന്തിൽ തന്നെ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സും പുറത്ത്. അങ്കങ്ങളേറെ കണ്ട ചങ്കുറപ്പിന് പേരുകേട്ട ബെൻ സ്റ്റോക്സിനെ നിരായുധനാക്കിയ ഒരു ഗോൾഡൻ ബോൾ, തന്നെക്കുറിച്ചുള്ള സംശയങ്ങൾക്കെതിരെ മുഹമ്മദ് സിറാജ് നൽകിയ ഒരു സ്റ്റേറ്റ്മെന്റ് ബോൾ. പതിറ്റാണ്ടോളം നീണ്ട സ്റ്റോക്സിൻ്റെ കരിയറിലെ ആദ്യത്തെ ഗോൾഡൻ ഡക്കായിരുന്നു അത്. അതോടെ ഇംഗ്ലണ്ട് 84-5 എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. എന്നാൽ എഡ്ജ്ബാസ്റ്റണിലെ സ്റ്റാൻഡുകൾ പിന്നീട് കണ്ടത് ഇംഗ്ലീഷുകാരുടെ അവിസ്മരണീയമായൊരു ഫൈറ്റ് ബാക്കിനാണ്. തകർച്ചയ്ക്ക് സാക്ഷിയായി ഒരറ്റത്ത് നിന്നിരുന്ന ഹാരി ബ്രൂക്കിനൊപ്പം ജാമി സ്മിത്ത് ചേരുന്നു. സിറാജ് ഹാട്രിക് ലക്ഷ്യമാക്കി എറിഞ്ഞ ആദ്യ പന്തിനെ തന്നെ ബൗണ്ടറിയിലേക്ക് പറത്തി ജാമി സ്മിത്തിന്റെ കൗണ്ടർ പഞ്ച്. ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സ്മിത്തിന്റെ ബൗണ്ടറികൾ പിന്നെയും ആവർത്തിക്കുന്നു. ഒരറ്റത്തെ ബ്രൂക്ക് പതിവ് രീതിയിൽ നിന്നും അല്പം സ്ലോവായി കളിച്ചപ്പോൾ ജാമി സ്മിത്ത് അസാമാന്യ കോൺഫിഡൻസിലായിരുന്നു. സ്പിന്നർമാരെയും പേസർമാരെയും മാറി മാറി ഗിൽ കൊണ്ടുവന്നെങ്കിലും അവരെ ഒരിഞ്ചു മുലക്കാനായില്ല. മനോഹര ഷോട്ടുകളേറ്റ് പന്ത് ഗ്രൗണ്ടിലൂടെ തലങ്ങും വിലങ്ങും ഓടി. ഇംഗ്ലീഷ് കാണികൾ ഉണർന്നു തുടങ്ങി. ജാമി ലൂക്ക് സ്മിത്ത് എന്നൊരു പുതിയ താരോദയത്തിനാണ് എഡ്ജ്ബാസ്റ്റൺ സാക്ഷ്യം വഹിച്ചത്. cricket ക്രീസുകളെ ഭരിക്കാൻ സ്മിത്ത് എന്ന പേരുള്ള മറ്റൊരാൾ കൂടി വരുന്നു. ആറാം വിക്കറ്റിനായുള്ള ഇന്ത്യയുടെ കാത്തിരിപ്പ് ഓവറുകളും മണിക്കൂറുകളും സെഷനുകളും പിന്നിട്ട് നീണ്ടുപോയി. വിക്കറ്റ് എവിടെയെന്ന ക്യാപ്റ്റൻ ഗില്ലിന്റെ ചോദ്യത്തിനു മുന്നിൽ ബൗളർമാർ മറുപടികളില്ലാതെ നിന്നു. ഇന്ത്യ തീർത്തും അപ്രസക്തമായ മണിക്കൂറുകൾ. ഇരുവരും ചേർന്നുള്ള പാർട്ണർഷിപ്പ് 300 റൺസും പിന്നിട്ടു. ഫ്രസ്ട്രേഷൻ കൂടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആകാശ് ദീപ് ഇന്ത്യയുടെ വിളി കേട്ടത്. ഉജ്ജ്വലമായൊരു പന്തിൽ ബ്രൂക്കിന്റെ സ്റ്റെമ്പ് തെറിപ്പിച്ചു. അതൊരു സൂചനയായിരുന്നു, വരാനുള്ള ഒരു കൊടുങ്കാറ്റിന്റെ സൂചന. വൈകാതെ ക്രിസ് വോക്സിനെയും സ്ലിപ്പിൽ കരുൺ നായറിന്റെ കൈകളിലെത്തിച്ച് ആകാശ് ദീപ് ഇന്ത്യയെ ഡ്രൈവിംഗ് സീറ്റിലെത്തിച്ചു. പിന്നീട് സിറാജിന്റെ രണ്ടാം വരവായിരുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇംഗ്ലണ്ടിനെ ആലോചിക്കാൻ പോലും സമയം കിട്ടിയില്ല. ഇംഗ്ലണ്ട് സ്കോർ ബോർഡിലെ അവസാന 3 പേർക്ക് നേരെയും 0 എന്ന് ചേർത്ത് സിറാജ് തൻ്റെ ദിവസം മനോഹരമായി എറിഞ്ഞു തീർത്തു.
ഇംഗ്ലീഷ് ബാറ്റർമാരിൽ 6 പേരും പൂജ്യത്തിനാണ് മടങ്ങിയത്. ഒരു മഹാനാണക്കേടാകേണ്ടിയിരുന്ന ഒരു മത്സരത്തിൽ നിന്നും തങ്ങളെ രക്ഷിച്ചതിനെ ബ്രൂക്കിനോടും സ്മിത്തിനോടും അവർ നന്ദി പറയണം. വെറും 20 റൺസിനുള്ളിൽ ഇംഗ്ലണ്ടിൻ്റെ അവസാന 5 വിക്കറ്റുകളും എറിഞ്ഞിട്ട് ഇന്ത്യ നേടിയത് 180 റൺസിൻ്റെ നിർണായക ലീഡ്. രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ ഇന്ത്യ ഇംഗ്ലീഷുകാരുടെ ബാസ്ബോളിനെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകുന്നതും നാം കണ്ടു. bumrah siraj മിന്നുമെന്നത് വെറുമൊരു സ്റ്റേറ്റ്മെന്റ് അല്ല, അതിന് കണക്കുകളുടെ പിൻബലമുണ്ട്. bumrahക്കൊപ്പം siraj കളിച്ചത് 23 ടെസ്റ്റുകളാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ആവറേജ് 33.82 ആണ്. എടുത്തത് 69 വിക്കറ്റുകൾ. എന്നാൽ bumrah 15 ടെസ്റ്റുകളിൽ നിന്നുമുള്ള അദ്ദേഹത്തിൻ്റെ ആവറേജ് 25 ആണ്. bumrahയുള്ളപ്പോൾ siraj ഒരു തവണ മാത്രമാണ് 5 വിക്കറ്റുകൾ എടുത്തതെങ്കിൽ bumrahയില്ലാത്ത മത്സരങ്ങളിൽ 3 തവണ siraj 5 വിക്കറ്റുകൾ നേടി. ഇന്നും നാളെയും എഡ്ജ്ബാസ്റ്റൺ മൈതാനത്തിന് ചൂടുപിടിക്കും. പൊതുവെ ആരവങ്ങൾ കുറവായ ഒരു പരമ്പരയിലേക്ക് എല്ലാവരുടെയും കണ്ണുകൾ നീളുകയാണ്.